സൗദി അറേബ്യയിലെ ആരോഗ്യ മന്ത്രാലയത്തിലേക്ക് ഹഫർ അൽ ബാത്തിൻ ഹെൽത്ത് ക്ലസ്റ്ററിൽ വിവിധ സ്പെഷ്യാലിറ്റികളിൽ ഡോക്ടർമാരുടെ ഒഴിവുകളിലേക്ക് NORCA ROOTS recruitment സംഘടിപ്പിക്കുന്നു. Breast surgery, cardiac catheterization, critical care, emergency department, general medicine, general surgery, interventional radiology, neonatal intensive care unit, ന്യൂറോളജി, പീഡിയാട്രിക്, വിട്രിയോറെറ്റിനൽ ഒഫ്താൽമോളജിസ്റ്റ് എന്നീ സ്പെഷ്യാലിറ്റികളിലേക്കാണ് ഒഴിവുകൾ. വിശദമായ ബയോഡേറ്റയും വിദ്യാഭ്യാസം, പ്രവൃത്തി പരിചയം, പാസ്പോർട്ട് എന്നിവയുടെ പകർപ്പുകളും സഹിതം ഈ കാണുന്ന ഇമെയിൽ ഐഡിയിലേക്ക് 2024 ആഗസ്റ്റ് 22-ന് വൈകിട്ട് 5 മണിക്കകം അപേക്ഷ നൽകണം. സ്പെഷ്യാലിറ്റികളിൽ കുറഞ്ഞത് 3 വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. പ്രായപരിധി 55 വയസ്സ്. അപേക്ഷകർ മുമ്പ് SAMR പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തവരാകരുത്. ഇതിനായുള്ള അഭിമുഖങ്ങൾ ഓൺലൈനായി നടക്കും. തീയതി പിന്നീട് പ്രഖ്യാപിക്കുമെന്ന് NORCA ROOTS chief executive officer Ajith Kolassery അറിയിച്ചു. കുറഞ്ഞത് 6 മാസത്തെ കാലാവധിയുള്ള സാധുതയുള്ള പാസ്പോർട്ട് ഉള്ളവരാകണം അപേക്ഷകർ. കൂടുതൽ വിവരങ്ങൾക്ക് പ്രവൃത്തി ദിനങ്ങളിൽ ഓഫീസ് സമയത്ത് ഈ കാണുന്ന നമ്പറുകളിൽ വിളിക്കണം. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിലേക്ക് ഇന്ത്യയിൽ നിന്ന് 18004253939 എന്ന ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വിദേശത്ത് നിന്നും മിസ്ഡ് കോൾ സർവീസായ +91 8802012345 എന്ന നമ്പറിലും ബന്ധപ്പെടാം.